നാടൻ റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ആറ്റുകാൽ പൊങ്കാല ഇടുന്നത് എങ്ങനെയെന്നാണ്. അപ്പോൾ നമ്മൾ വിളക്കെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. കിണ്ടിയിൽ തുളസി ഇട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. 5 തിരി വിളക്ക്, അതുപോലെ തന്നെ ദേവിയുടെ ഒരു പ്രതിമ, പൂക്കൾ എല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ദക്ഷിണയാണ് പ്രധാനം. ആറ്റുകാൽ ദേവിക്ക് നമ്മൾ ദക്ഷിണ വെച്ചു. അതിന് ശേഷം നമ്മൾ വിളക്കുകൾ കത്തിക്കുക. തിരികളെല്ലാം നമ്മൾ കത്തിക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കോൽ വിളക്കാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് തിരിയിട്ട് ആദ്യം നമ്മൾ കോൽ വിളക്ക് കത്തിച്ചു. കോൽ വിളക്ക് കത്തിച്ചതിന് ശേഷം ഓരോ തിരിയും നമുക്ക് കത്തിക്കാം. അതിനുശേഷം നമുക്ക് ഗണപതിക്ക് ഒരുക്കാം. നമുക്ക് ഈ ചന്ദനത്തിരിയെല്ലാം ഒന്ന് കത്തിച്ചതിന് ശേഷം ഗണപതിക്ക് ഒരുക്കുണ്ടാക്കും. ചന്ദനത്തിരി കത്തിക്കാം. ഇത് വീട്ടിൽ തന്നെയാണ് ഞാനിന്ന് പൊങ്കാല തയ്യാറാക്കുന്നത്. ഇന്ന് അവിടം വരെ പോകാനുള്ള സൗകര്യവും കൊണ്ടാണ് നമ്മൾ വീട്ടിൽ, പുറത്തല്ല, അടുക്കളയിൽ തന്നെയാണ് ഇന്ന് പൊങ്കാല ഇടുന്നത്. അപ്പം നമ്മൾ ചന്ദനത്തിരിയെല്ലാം കത്തിച്ചു. ഇനി നമുക്ക് ഗണപതിക്ക് ഒരുക്കാം. ഗണപതിക്ക് ഒരുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവലാണ് ഇട്ട് കൊടുക്കുന്നത്.
അവല്, ശർക്കര, പഴം, തേങ്ങ, ഇത്രയും സാധനമാണ് ഗണപതിക്ക് ഒരുക്കം നമ്മൾ പറയുന്നത്. എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇപ്പോൾ ഗണപതിക്ക് ഒരുക്കും എല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊങ്കാല ഇടാനുള്ള കലം എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. പൊങ്കാല ഇടാനുള്ള കലം ഒരു മൺകലമാണ് എടുത്തിരിക്കുന്നത്. സാമാന്യം വലുപ്പമുള്ള ഒരു ഇരുനാഴി അരി വേകുന്ന ഒരു മൺകലമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനി നമുക്ക് ഒരുക്കണം. ഒരുക്കാൻ വേണ്ടിയിട്ട് ഇതിന് നമ്മൾ കുറേശ്ശെ ചന്ദനമാണ് തേച്ച് കൊടുക്കുന്നത് കലത്തിൻ്റെ ചുറ്റും. അപ്പം നമ്മൾ കലം ഒരുക്കി കഴിഞ്ഞു. ഇതെല്ലാം ദേവീ സങ്കല്പമാണ്. അപ്പോൾ കലമെല്ലാം ഒരുക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം നിറച്ച് കൊടുക്കാം. നമ്മൾ പൊങ്കാല കലമെല്ലാം ഒരുക്കി നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 6 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. 6 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി എന്നാൽ പൊങ്കാല അടുപ്പൊന്ന് കത്തിക്കാൻ പോകണം. പൊങ്കാല അടുപ്പ് കത്തിച്ചു. വെള്ളം ഒന്ന് തിളച്ച് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനോടകം നമ്മൾ 2 ഗ്ലാസ് അരിയാണ് അളന്നെടുത്തിരിക്കുന്നത്. നല്ല കുത്തരി, കുത്തരി എന്ന് വെച്ചാൽ പച്ചരി. അപ്പം ഇതാണ് നമ്മൾ പൊങ്കാലയ്ക്ക് എടുക്കുന്ന അരി. അപ്പം ഇതൊന്ന് കഴുകി വൃത്തിയാക്കണം. വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് അരി കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. നമ്മൾ വെച്ച വെള്ളമെല്ലാം തിളച്ചു, നല്ലതുപോലെ വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കാം. ഉണക്കലരിയാണ് എടുത്തിരിക്കുന്നത്. ഉണക്കലരി നല്ലതുപോലെ ഞെരടി പിഴിഞ്ഞ് കഴുകണം. കഴുകിയെടുത്ത് വെച്ച അരിയാണിത്. അപ്പോൾ ഇത് 3 കൈ നമ്മൾ ഈ കലത്തിന് ഇതേപോലെ ചുറ്റിച്ച് വേണം ഇടാൻ. അമ്മേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ എന്ന് ചൊല്ലി വേണം നമ്മൾ ഈ കലത്തിലേക്ക് 3 നാഴി അരിയിടാനായിട്ട്. 3 നാഴിയല്ല, 3 കൈ.
ഇത് ദേവീ സങ്കല്പമാണ്. നമ്മൾ ഉച്ചയ്ക്ക് ഊണ് തയ്യാറാക്കുമ്പോഴും അരി കലത്തിലിടുന്നതിന് മുമ്പ് നമ്മളിങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഭക്തിപരമായിട്ട് ഉള്ള കാര്യങ്ങളാണ്. അന്നം മുട്ടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇങ്ങനെ ഇടുന്നത്. ഇത് മുഴുവനായിട്ട് നമ്മളിനി ഈ കലത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അരി മുഴുവനായിട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ കയ്യിൽ കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുമ്പോൾ ഒരേ സ്ഥലത്ത് തന്നെ അരി അടിഞ്ഞു കൂടി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അരി വേകാനുള്ള സമയമാണ്. അപ്പം നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ, തേങ്ങ തിരുമിയെടുക്കാം, ശർക്കര പൊടിച്ചെടുക്കാം, അങ്ങനെയുള്ള ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമയമാണ്. അപ്പോൾ ഈ അരി വേകുന്നിടം വരെ ഇങ്ങനെ കിടക്കട്ടെ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് പോകാം.
പൊങ്കാല എല്ലാം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അത് നമ്മൾ കിഴക്കോട്ടാണ് തിളച്ച് തൂകിയിരിക്കുന്നത്. വളരെ ഐശ്വര്യമുള്ള ഒരു കാഴ്ചയാണിത്. കിഴക്കോട്ട് പൊങ്കാല തിളച്ച് തൂങ്ങിയാൽ ഭയങ്കര ഐശ്വര്യമാണെന്നാണ് നമ്മുടെ ഒരു അറിവ്. അപ്പോൾ നമ്മുടെ പൊങ്കാല കിഴക്കോട്ടാണ് തിളച്ച് തൂകിയിരിക്കുന്നത്. വളരെ ഐശ്വര്യമുള്ള ഒരു കാര്യമാണ്. വളരെ ഭക്തിയോടുകൂടി ഈ പൊങ്കാല ഇട്ടാൽ ഇങ്ങനെയുള്ള അതിശയങ്ങൾ സാധിക്കുന്നെന്ന് അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്നു. വളരെ ഐശ്വര്യമായിട്ടാണ് നമ്മൾ ഈ പൊങ്കാല നേദിക്കുന്നത്. പൊങ്ങി, പക്ഷെ കിഴക്കോട്ട് തൂങ്ങി. ഒന്ന് ഇളക്കി കൊടുക്കാം. അരി വെന്തിട്ടില്ല, വേകാറാകുന്നേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അടിക്ക് പിടിക്കാതിരിക്കാനായിട്ട്. അമ്മയെ സങ്കല്പിച്ച്, ദേവിയെ സങ്കല്പിച്ച് നമ്മൾ വീട്ടിൽ ഐശ്വര്യമായിട്ട് പൊങ്കാല ഇട്ടാൽ അതിൻ്റേതായ ഐശ്വര്യം നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തും നമ്മുടെ മക്കൾക്കും എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മൾ അവിടെ പോയി ഇടാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ വീട്ടിൽ തന്നെ പൊങ്കാല ഇടുന്നതാണ് നല്ലത്. ഐശ്വര്യമായിട്ട് ഇടണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അരിയെല്ലാം മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഒരു 1/2 കിലോ ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലതുപോലെ പൊടിച്ച് ഇട്ട് കൊടുക്കുന്നതാണ്. ശർക്കരയും പിന്നെ ഈ അരിയും കൂടെ ഒന്ന് നല്ലതുപോലെ യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് ലേശം നെയ്യൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ശർക്കരയൊന്ന് വെന്ത അരി ചോറിൽ പിടിച്ച് നല്ലതുപോലെ ആകാൻ വേണ്ടിയിട്ടാണ് കുറച്ച് സമയം നമുക്ക് ശർക്കരയും ഇതും കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നു. ശർക്കരയൊന്ന് അലുത്തിറങ്ങണം.
ശർക്കരയെല്ലാം നല്ലതുപോലെ നമ്മുടെ ഈ ഇതിലേക്ക് പിടിച്ച് നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഇതിലേക്ക് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. 2 ഗ്ലാസ് അരി, 1/2 കിലോ ശർക്കര, ഒരു തേങ്ങ, അത്രയാണ് ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ തേങ്ങയും കൂടെ ഇട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. തേങ്ങയിട്ട് ഇതിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അണ്ടിപ്പരിപ്പ്, പിന്നെ മുന്തിരി കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ഏലക്ക പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 2-3 സ്പൂൺ ഏലക്ക പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ചെറുപഴം, പൂവമ്പഴമാകാം, പൂവമ്പഴമാണ് നമ്മളിവിടെ ചെറുതായിട്ട് മുറിച്ചെടുത്തിരിക്കുന്നത്. പിന്നെ ലേശം നല്ല നെയ്യ്, പശു നെയ്യാണ്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ പൊങ്കാലയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ. അപ്പം നമ്മൾ എല്ലാം ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആറ്റുകാൽ പൊങ്കാല നേദിക്കുന്ന ആ സമയത്തായിരിക്കും നമ്മളിത് എടുക്കുക. അപ്പം ഇതെല്ലാം കൂടെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു ഇല കൊണ്ട് ഇതങ്ങോട്ട് മൂടി വയ്ക്കുക.
പൊങ്കാലയെല്ലാം പിന്നെ നേദിക്കാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ചിരിക്കുകയാണ്. പൊങ്കാല നേദിക്കാനുള്ള സമയമായി. നമുക്കത് കർമ്മവും കൂടെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടെ തുളസി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ മൂടി ഒന്ന് മാറ്റാം. നമുക്ക് ഈ മൂടി ഒന്ന് മാറ്റിയിട്ട് ഈ തുളസിയിലെ വെള്ളം എടുത്ത് തുളസിയില എടുത്ത് ഒന്ന് കുടഞ്ഞതിന് ശേഷം, എല്ലായിടവും ഒന്ന് കുടഞ്ഞതിന് ശേഷം നമുക്ക് പൊങ്കാലയിലും കുറച്ച് തീർത്ഥം കുടയാം. എന്നിട്ട് നമുക്ക് ഈ തുളസി കൂടെ അതിനകത്തിടാം. ഇത്രയേ ഉള്ളൂ നമ്മൾ പൊങ്കാല നിവേദിക്കുന്ന പിന്നെ ആ റെസിപ്പി. ഇതാണ് ആറ്റുകാൽ പൊങ്കാലയുടെ റെസിപ്പി. ഇത്രയേ ഉള്ളൂ. എല്ലാവരും വെച്ച് നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് വീട്ടിലെ ഐശ്വര്യത്തിനും നല്ലൊരു കുടുംബജീവിതത്തിനും എല്ലാത്തിനും കൂടി വേണ്ടിയിട്ടുള്ള ഒരു നിവേദ്യമാണ്. നമ്മൾ വീട്ടിൽ ഐശ്വര്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം അമ്മ തന്നിരിക്കും, ഉറപ്പാണ്. അപ്പം ഞാനിതിടാൻ തുടങ്ങിയിട്ട് ഒരു 3-4-5 വർഷമായി. പോകാൻ പറ്റാത്ത വർഷങ്ങളിൽ വീട്ടിൽ തന്നെയാണ് ഞാൻ പൊങ്കാല നിവേദ്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അതിന്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് നല്ലൊരു റെസിപ്പി കൂടിയാണ് നമ്മളുടെ കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. Thank you.